രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ ബാലിയുടെ മരണവും തുടർന്ന് താര വിലപിച്ചതുമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാലിയുടെ പ്രാണൻ ഏകദേശം പോയി എങ്കിലും മുഴുവൻ പോവാത്ത ഒരവസരത്തിലാണ് താര നമ്മളിന്നലെ കണ്ടതായിട്ടുള്ള വിലാപങ്ങളൊക്കെ ചെയ്തത്. ആ സമയത്ത് ബാലിയുടെ പ്രാണത്യാഗത്തെക്കുറിച്ച് പറയുകയാണ്. പക്ഷേ സർഗങ്ങളുണ്ട് ഈ മരണരംഗങ്ങൾ കഴിഞ്ഞ് കിട്ടണമെങ്കിലേ അതിനിങ്ങനെ വർണ്ണിച്ച് പോവുകയാണ്, പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോവുക അങ്ങനെയല്ല എന്നർത്ഥം. ധാരാളം അങ്ങനെ വർണ്ണിക്കുക, അവസരം കിട്ടണത്തോളം വർണ്ണിക്കുക എന്നുള്ളത് ഈ കാവ്യത്തിൻ്റെ ഒരു ശൈലിയാണ്. എത്രത്തോളം ചുരുക്കി പോവാം എന്നല്ല പലപ്പോഴും നോക്കുക, എത്രത്തോളം വിസ്തരിച്ചു കൊണ്ടുപോകാം. കാരണം അപ്പോഴാണ് അതിൻ്റെ ആ വൈകാരിക അവസ്ഥ വായിക്കുന്നവർക്കും അനുവാചകർക്കും അനുഭവപ്പെടുള്ളൂ. അപ്പോൾ ഇവിടെ ആ പ്രാണൻ പോകുന്ന അവസരത്തെക്കുറിച്ചാണ് പറയണത്. ഇവിടെ പറയണ വീക്ഷമാണസ്തു മന്ദാസുർ സർവതോ മന്ദമുച്ഛസൻ ആദാവേവ സുഗ്രീവം ദദർശാനുജമഗ്രത. ആ സുഗ്രീവനെ മുന്നിലങ്ങനെ കണ്ട് മരിക്കാറായിട്ടുള്ള ബാലി ശ്വാസം വലിക്കുന്നതായിട്ടുള്ളൊരവസരത്തിൽ അനുജനായിരിക്കുന്ന സുഗ്രീവനെ കാണുകയാണ്. തൻ്റെ മരണത്തിന് കാരണമായിട്ടുള്ള ആ സുഗ്രീവനെ ഇങ്ങനെ കാണുകയാണ്. അപ്പം എന്തായാലും ബാലിക്ക് ഒരു പ്രശ്നം, ഒരു പ്രത്യേകത ഇവിടെ കാണുന്നത് സുഗ്രീവനോട് വലിയൊരു വിരോധം ഇല്ലാണ്ടാവുകയാണ്. തൻ്റെ വധത്തിനൊക്കെ കാരണമാണെങ്കിലും ചിലപ്പോൾ മരണം വരുമ്പോൾ എല്ലാവരും ആ വൈരാഗ്യമോ ശത്രുതയോ മനസ്സിലില്ലാണ്ടാക്കുന്നതാണ്. അത് കുറച്ച് ഭാഗങ്ങൾ കഴിഞ്ഞിട്ട് സുഗ്രീവൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും സുഗ്രീവനും തൻ്റെ ജ്യേഷ്ഠനെ കൊന്നത് ഒരു തെറ്റായോ എന്നൊരു തോന്നലുണ്ടെന്ന്. ഇവിടെ ബാലിയുടെ ആ ഒരു അവസ്ഥ ആദ്യം കാണിക്കാൻ നമുക്ക് തരുന്നത് ആദാവേവത് സുഗ്രീവം ദദർശാനുജം അഗ്രത. തൻ്റെ അനുജനായിരിക്കുന്ന സുഗ്രീവനെ മുന്നിലങ്ങനെ കണ്ടു. പ്രാണൻ പോവാൻ പോവുകയാണല്ലോ.
തം പ്രാപ്ത വിജയം ബാലി സുഗ്രീവം പ്ലവകേശ്വര ആഭാഷ്യ വ്യക്തയാ വാച സസ്നേഹമിതമബ്രവീത്. വെറുപ്പോടും വിദ്വേഷത്തോടും എന്നല്ല പറഞ്ഞത്, സസ്നേഹം. കത്തൊക്കെ എഴുതുമ്പോൾ പണ്ട് ഉപയോഗിക്കണ ഒരു വാക്കത്. ഇപ്പം കത്തെഴുതലില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് അത് ഈ സസ്നേഹം എന്ന് പറഞ്ഞാൽ വേഗം മനസ്സിലാവും. എന്ന് സസ്നേഹം ഇന്നാൾ എന്ന് പറഞ്ഞിട്ടാണ് കൺക്ലൂഡ് ചെയ്യുക. അപ്പോൾ ആ വാക്കിങ്ങനെ കാണുമ്പോൾ നമുക്ക് ആ പഴയ കാലത്ത് ഓർമ്മ, സസ്നേഹം ഇതമബ്രവീത്, സസ്നേഹത്തോടു കൂടിയിട്ട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? സുഗ്രീവ ദോഷേണനമം ഗന്ധമർഹസി കിൽബിഷാ. ഹേ സുഗ്രീവ, എൻ്റെ ദോഷങ്ങൾ ഓർത്തിട്ട് ഇനി മനസ്സിലൊന്നും വിചാരിക്കരുത്. പറയുമ്പോൾ ആർക്കായാലും സങ്കടം തോന്നും. കാരണം താൻ കാരണമാണല്ലോ വധം ഉണ്ടായത്, എന്നിട്ട് നീ ഇതിനെ അനുഭവിക്കും എന്നല്ല പറയുന്നത് ബാലി. ഈ ചെയ്ത കാര്യത്തിന് നീ അനുഭവിക്കുന്നല്ലേ ഒരു തരത്തിൽ നോക്കുമ്പോൾ പറയേണ്ടത്. പക്ഷെ അങ്ങനെ ആ സമയത്ത് പറഞ്ഞില്ല. നീ ദ്രോഹങ്ങൾ ഓർത്തിട്ട് എൻ്റെ പേരിൽ കുറ്റം കരുതരുത്. ഞാനെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതെല്ലാം പൊറുക്കൊക്കെ കഴിഞ്ഞില്ലേ. ഞാൻ ഭാവിയിൽ എന്തോ ഈ വിമോഹത്തിൻ്റെ വലയത്തിൽ പെട്ടിട്ട് നിന്നോട് ശത്രുത പ്രഖ്യാപിക്കേണ്ടി വന്നു എനിക്ക്. അപ്പം തോന്നി തൻ്റെ അനുജനെ താൻ അവിശ്വസിച്ചത് തെറ്റായോ? ഒരു കണക്കിന് തെറ്റ് തന്നെയാണല്ലോ. കാരണം സുഗ്രീവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് വധിക്കാനാ നോക്കണ, ചെറിയ ശിക്ഷയല്ല കൊടുക്കണത്. അപ്പം അതുകൊണ്ട് ഇപ്പം തോന്നുകയാണ് ഏട്ടനും അനിയനും സുഖമായിട്ട് ജീവിക്കാമായിരുന്നു എന്ന് ഒരാൾ പോയിട്ട് വിചാരിച്ചിട്ട് കാര്യമുണ്ടോന്ന്. നമുക്കൊക്കെ ഒരു പാഠമാണ് കേട്ടോ അത്. ഈ സഹോദര സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് ഇല്ലാണ്ടിയാക്കാൻ വളർത്തിയിട്ടും കൊണ്ടുവരാം. ഏതാണോ വേണ്ടത്? ഇല്ലാണ്ടാക്കൽ വേഗം കഴിയും അല്ലേ? പക്ഷേ ഒരു സഹോദരന് പകരം വയ്ക്കാൻ സഹോദരൻ തന്നെ ഉള്ളൂ, ഭർത്താവിന് പകരം വയ്ക്കാൻ ഭർത്താവ് തന്നെ ഉള്ളൂ, മകന് പകരം വയ്ക്കാൻ മകൻ തന്നെ ഉള്ളൂ, അച്ഛനോ അച്ഛനേ ഉള്ളൂ. ഇത് ഓരോന്നിനും ജീവിതത്തിൽ സ്ഥാനമുണ്ട്. ഒന്ന് കിട്ടിയാൽ മറ്റത് വേണ്ട എന്ന് വെക്കുന്നത് തെറ്റാണ്, വിഡ്ഢിത്തരാണത്. അപ്പം അതിവിടെ തോന്നുകയാണ്, യുഗപത്വിഹിതം താത സമന്യേ സുഖഭാവയോ സൗഹൃദൗഹാർദ്ദം ഭ്രാതൃയുക്തം ഹി തദിതം താതനന്യഥ. ഈ ഒരു ജന്മത്തിൽ നല്ലൊരു സൗഹൃദം നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പം അവിടെ വിഷമായി, സ്നേഹത്തോടു കൂടിയിട്ട് അനിയനോട് കൂടിയിട്ട് കഴിയാമായിരുന്നു എന്നൊരു തോന്നൽ, പശ്ചാത്താപം ബാലിക്കുണ്ടായി. എന്നിട്ട് ആ അനുജനിൽ നിന്ന് വധം വാങ്ങല്ലേ വേണ്ടി വന്നത്. ഇതുകൊണ്ട് ആർക്ക് ഗുണം കിട്ടി? രണ്ടാൾക്കും ഗുണം കിട്ടിയിട്ടില്ല. ഏട്ടനും വിഷമായി, അനിയനും വിഷമായി. കണ്ടോ, ആർക്കെങ്കിലും സന്തോഷമായോ? രണ്ടാൾക്കും സന്തോഷമായിട്ടില്ല. അതാണ് പ്രത്യേകത. ഈ സുഗ്രീവൻ്റെ വാക്ക് കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പം ബാലിയുടെ വാക്കാണ്, ഉണ്ണി, നമുക്കിരുവർക്കും സഹോദരയുക്തമായിട്ടുള്ള സൗഹാർദ്ദം വിധിച്ചിട്ടില്ല എന്ന് തോന്നണു. അതുകൊണ്ട് വിധിക്കനുസരിച്ച് അല്ലേ നമുക്ക് അനുഭവിക്കാൻ പറ്റൂ.
എന്ന് വിചാരിച്ച് ഒരാൾ പോയിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് സ്നേഹം കൊടുക്കേണ്ടതും സ്നേഹം വാങ്ങേണ്ടതും അനുഭവിക്കേണ്ടതും എന്ന് പറയണം. അത് എല്ലാവരും വിചാരിക്കണം അല്ലേ? എല്ലാ സഹോദര സഹോദരന്മാർക്കുള്ള പാടാണത്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. ഇനി നമുക്ക് ഒരു സൗഹൃദം ഈ ജന്മത്തിൽ സാധ്യമല്ലല്ലോ സുഗ്രീവ എന്ന് പറയണം. ജീവിതം ച ഹി രാജ്യം ച ശ്രിയം ച വിപുലാമിമാം പ്രജാഹാമേഷ വൈ തൂർണം മഹച്ചാർ ഗർഹിതം യശാ. അതുകൊണ്ട് നീ ജീവിതത്തിൽ എൻ്റെ രാജ്യം അനുഭവിച്ച് സുഖമായി വാഴുക. വാഴാൻ പറ്റുമോ? ഈ വാക്ക് കേട്ടാൽ ആലോചിച്ച് നോക്കൂ. പോവാ, മരിക്കാൻ പോണ ആളാണ് പറയണത് സുഖമായിട്ട് നീ രാജ്യം അനുഭവിക്കുക. അതിനൊരു ശാപത്തിൻ്റെ ധ്വനിയും ശാപത്തിൻ്റെ സ്വരമല്ലേ ഉണ്ടാവുക. അളവറ്റ ഐശ്വര്യവും കിഷ്കിന്ധയും അല്ലയോ സുഗ്രീവ, ഞാൻ വെടിയുകയാണ്, നീ അതെല്ലാം ഇനി അനുഭവിച്ചുകൊള്ളൂ. അസ്യാം തൻ ത്വമഹവസ്ഥായാം വീര വക്ഷ്യാമി ത്വജാം യദ്യപ്യസുഖരം രാജൻ കർത്തുമേവത്തദർഹസി. ഹേ രാജാവേ, വിളിക്കുകയാണ്. അപ്പം നീയാണല്ലോ രാജാവ്. രാജാവേ വീര, ഈ അവസ്ഥയിൽ ഞാൻ പറയണ കാര്യം കുറച്ച് വിഷമമുണ്ടെങ്കിലും നീ ചെയ്യണം എന്ന് പറയണം. എന്താണ് ആ കാര്യം? സുഖാർഹനും സുഖസമൃദ്ധനും അബാലിശനും ബലവാനുമായ എൻ്റെ പുത്രനായിരിക്കുന്ന അംഗദനെ നീ നിലത്ത് വീണ് കിടക്കുന്നത് നോക്കുക. കണ്ടോ ഉണ്ണി തൻ്റെ അനുജനോയും കൂടി അങ്ങനെ വിളിക്കണം. അനുജൻ പുത്രഭാവത്തിൽ കാണണം എന്നാണ്. അപ്പോൾ ഏട്ടനച്ഛനും അല്ലേ? എത്ര മഹത്തായ ഒരു ആശയമാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും നമുക്ക് നൽകുന്നത്. അങ്ങനെയായാൽ വല്ല കുഴപ്പമുണ്ടാവുമോ കുടുംബത്തിൽ? ഉണ്ണീന്ന് അനുജനെ വിളിച്ചത് നേരത്തെ. കൊണ്ട് ഉണ്ണി, ആ എൻ്റെ പുത്രനായ അംഗദൻ കിടക്കുന്നത് നീ കാണൂ. അവന് ഒരു ശരണം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് പോയ ആ ദുഃഖത്തിൽ അംഗദൻ കണ്ണീരിലാണ്ട് കിടക്കുന്നത് നീ കണ്ടില്ലേ? പറയണ, മമ പ്രാണേ പ്രിയതരം പുത്ര പുത്രമിവ രസം. സുഗ്രീവ, നിൻ്റെ സ്വന്തം പുത്രനെ പോലെ എൻ്റെ ആ പുത്രനെ നീ കാണണേ. മരിക്കണ സമയത്തുള്ള അപേക്ഷയാണത്, തള്ളാൻ പാടില്ല എന്നാണ്. അത് പാപാത്രേ തള്ളിയാൽ. ബാഷ്പപൂർണമുഖം പശ്യ ഭൂമോ പതിതമംഗദം. കണ്ണുനീരിലാണ്ട് എൻ്റെ പുത്രൻ കിടക്കുന്നത് കണ്ടു. വേണ്ടത്ര ആ വകതിരിവ് അവനായിട്ടില്ല, വലുതായി വരുന്നേ ഉള്ളൂ. ആ സമയത്ത് അച്ഛൻ നഷ്ടപ്പെട്ട അവസ്ഥ അവന് വന്നില്ലേ സുഗ്രീവ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഔരസപുത്രനെ പോലെ, ഔരസപുത്രൻ സ്വന്തം പുത്രൻ, സ്വന്തം പുത്രനെ പോലെ അവനെ നീ കാണണം കേട്ടോ. സുഖാർഹം സുഖസമൃദ്ധം ബാലമേന മബാലിശം ബാഷ്പപൂർണമുഖം പശ്യ ഭൂമൗ പതിതമംഗദം. മമ പ്രാണേ പ്രിയതരം പുത്രപുത്രമിവൗരസം മയാ ഹീനമഹീനാർത്ഥം സർവത പരിപാലയാ. എല്ലാവിധത്തിലും സുഗ്രീവ നീ അവനെ നോക്കണേന്ന് പറയണം. വേറൊരു രക്ഷാമാർഗം അവനില്ല. ഇനി നീ അവന് അച്ഛനാവണം. ചെറിയച്ഛൻ മാത്രമല്ല അച്ഛൻ പോലെ ആവണം. എന്നിട്ട് അവനെ വളർത്തി നേരാക്കി കൊണ്ടുവരണേന്ന് പറയണം. ത്വമേവ അസ്യ ഹിദാതാ ച പരിത്രാതാ ച സർവഥാ ഭയേഷഭയതശ്ചൈവ യഥാഹം പ്ലവകേശ്വര. ഭയങ്ങളിൽ അഭയം നൽകാനും വേണ്ടതെല്ലാം കൊടുക്കുന്നവനും ആയി സുഗ്രീവ അവന് നീ ഭവിക്കണം. ഇനി നീയാണ് അവനെല്ലാം എന്നങ്ങനെ ദുഃഖത്തോടു കൂടിയിട്ട് ആ ബാലി പറഞ്ഞു എന്നാണ്. എന്തായാലും ആ അംഗദനെ രക്ഷിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല അവനെ കൊണ്ട് നിനക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല, ഉപകാരം ഉണ്ടാവുകയും ചെയ്യും. എന്താണ് ഉപകാരം? ഏഷതാരാത്മജ ശ്രീമാൻ ത്വയാ തുല്യ പരാക്രമാ രാക്ഷസാം തു വധേ തേഷാം അഗ്രതസ്തേ ഭവിഷ്യതി. രാക്ഷസനെ വധിക്കാൻ, അതായത് രാവണനെ വധിക്കാനുള്ള നിൻ്റെ ഉദ്യമം അതാണല്ലോ ഇപ്പം നിൻ്റെ മുമ്പിലുള്ളതായിരിക്കുന്ന പ്രധാന കർത്തവ്യം, കർമ്മപദ്ധതി. അതിൽ ആ അംഗദൻ വേണ്ട വിധത്തിൽ നിന്നെ സഹായിക്കും എന്ന് പറയാണ്. നിനക്കൊരു തുണയായിട്ട് തീർച്ചയായിട്ടും അവൻ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അവനെ കൊണ്ടുണ്ടാവില്ല. അപ്പോൾ ഉപകാരം ഉണ്ടാവും ചെയ്യും, ഉപദ്രവം ഉണ്ടാവില്ല. അതുകൊണ്ട് നീ അവനെ രക്ഷിക്കണമേ എന്ന് പറയണം. ശക്തിശാലിയും തേജസ്വിയും അതുപോലെ തന്നെ യുവത്വം പ്രാപിച്ചവനുമായി യുവപ്രായം ആയതും ആയതായ അംഗദൻ ധീരതയോടുകൂടി രാവണനെ നേരിടാനായിക്കൊണ്ട് നിന്നെ തീർച്ചയായിട്ടും സഹായിക്കും എന്ന് പറയണം. യഥേഷ സാധ്യതി ബ്രൂയാൽ കാര്യം തൻ മുക്ത സംശയം നഹി താരാമതം കിഞ്ചിത് അന്യഥാ പരിവർത്തതേ. സുഗ്രീവ, പിന്നെ എൻ്റെ പത്നിയായിട്ടുള്ള താര ഒരിക്കലും ഒരു അനുചിതമായിട്ടുള്ള വാക്ക് പറയില്ല. അവൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ശരിയായിട്ടേ ഉള്ളൂ. ഇപ്പം കണ്ടു എൻ്റെ കാര്യം, രാമനോട് ബന്ധുത്വം സ്ഥാപിക്കാൻ അവൾ എന്നോട് പറഞ്ഞതായിരുന്നു. കേൾക്കാത്തത് കൊണ്ട് പിന്നെ അന്ത്യം സംഭവിച്ചു. അതുകൊണ്ട് നിനക്കിനി നോക്കേണ്ട കാര്യം, ആ താര എന്തെങ്കിലും പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിലൊരു കാര്യം ഉണ്ടാവും എന്ന് നീ ചിന്തിച്ചോ. മരിച്ചിട്ട് പോലും തൻ്റെ പത്നിയെ യാതൊരു കുറ്റമല്ല പറയണത്, നല്ലത് പറയണം. അപ്പം ആ പത്നിയെ താര എന്ത് പറഞ്ഞുവോ അത് തീർച്ചയായിട്ടും നടപ്പാക്കുന്നത് നിനക്ക് നന്നായിരിക്കും. അരുത് എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുക, ചെയ്തോളൂ എന്ന് പറഞ്ഞത് ചെയ്യുക. ഇത് രണ്ടും ചെയ്താൽ നിനക്ക് നല്ലത് വരും. കാരണം അത്രയേറെ ബുദ്ധിമതിയാണ് താര. മാത്രമല്ല ഞാൻ മരിച്ചതിന് ശേഷം നിന്നെ അവൾ പിണക്കില്ല, ശത്രുവായിട്ട് കാണുകയും ഇല്ല. അത് നീ വിചാരിക്കേണ്ടതൊക്കെ ഞാൻ അവളോട് പറഞ്ഞോളാം. അത് പറഞ്ഞാൽ ആ സമയത്ത് പറഞ്ഞാൽ കേൾക്ക്. അതുകൊണ്ട് ഒരിക്കലും താര നിൻ്റെ ശത്രുവല്ല.
എൻ്റെ പത്നി രുമയോടൊപ്പം നിന്ന് നിനക്ക് വേണ്ട നിർദ്ദേശങ്ങൾ. എത്ര നല്ല ഭാവത്തിലാണ് ബാലി പറയണത് കണ്ടു. ശത്രുതയൊന്നും കൂട്ടാൻ വേണ്ടിയിട്ടല്ല പറയണത്, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴെങ്കിലും തോന്നിയില്ലോ. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് തോന്നുകയാണെങ്കിലോ എത്ര നന്നാവും. ഇത് പറയുകയാണ്, ഇമാം ച മാലാമാധസ്വാം ദിവ്യാം സുഗ്രീവ കാഞ്ചനീം ഉദാരാശ്രീ തിദാഹാസ്യം സംപ്രജക്യാൻ മതേമയി. ഈ പൊന്മാല അച്ഛനായിട്ടുള്ള ഇന്ദ്രൻ എനിക്ക് തന്നതാണ്, നീ അത് ഇനി ഉപയോഗിച്ചോളൂ, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യം ഇനി ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് ആ പൊന്മാല കൊടുക്കുകയാണ്. മാത്രമല്ല, ഞാൻ മരിക്കണേൻ്റെ ജീവൻ പോകുന്നതിന് മുമ്പേ നീ അത് കഴുത്തിലിടണം, എന്നാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, അതിനതിൻ്റെ തേജസ് ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ മരിച്ചു പോയാലോ ആ മാല ഉപയോഗശൂന്യമാവും, പിന്നെ അതിന് തേജസ് ഉണ്ടാവില്ല അത്രേ. ബാലി ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ ആ മാലയ്ക്ക് അങ്ങനെ ഒരു കഴിവുള്ളൂ. അതുകൊണ്ട് നീയ് ഒരു പ്രകാരത്തിലും വഴുകാതെ ഈ പൊന്മാല സ്വീകരിക്കുക, സമയം കളയണ്ട എന്ന് പറയുകയാണ്. അവിടെ ഇത്തേവം ഉക്ത സുഗ്രീവോ ബാലിന ഭ്രാതൃസൗഹൃദാത്, ഭ്രാതാവിൻ്റെ സ്നേഹത്തോടു കൂടിയുള്ളതായ ഉപഹാരം അവസാനമായിട്ട് തൻ്റെ അനിയന് കൊടുക്കാൻ ഇനിയൊന്നും സാധിക്കില്ലല്ലോ. അങ്ങനെ വേഗം അതിനെ സ്വീകരിച്ചു. തത് ബാലിവചനാച്ഛാന്ത കുറുവൻ യുക്തമതന്ത്രിത, സ്നേഹത്തോടു കൂടിയിട്ടാ മാല സ്വീകരിക്കുകയാണ്. ജഗ്രാഹസോ അനുജ്ഞാതോ മാലാം താം ചൈവ കാഞ്ചനീം, സ്വർണ്ണ നിർമ്മിതമായിട്ടുള്ള ഇന്ദ്രദത്തമായിട്ടുള്ള ആ മാല ബാലിയുടെ വചനമനുസരിച്ച് സുഗ്രീവൻ സ്വീകരിക്കുകയും ചെയ്തു എന്ന് പറയണം. താം എന്ന് പറയണം, ദേശകാലോ ഭജസ്വാദ്യക്ഷമമാണ് പ്രിയാപ്രിയേ സുഖദുഃഖസഹകാലേ സുഗ്രീവവശകോ ഭവ. അംഗദന് കൊടുക്കുന്നതായിട്ടുള്ള ഒരു ഉപദേശമാണ്. എന്താണ് അംഗദന് കൊടുത്തത്? ദേശത്തിനും കാലത്തിനും അനുസരിച്ചിട്ട് പുത്ര നീ പ്രവർത്തിക്കണം. ഇനി സുഗ്രീവനെ നീ സർവദാ ബഹുമാനിക്കണം, അല്ലെങ്കിൽ നിനക്ക് നല്ലത് വരില്ല. ഇനി നിൻ്റെ രക്ഷാകർത്താവ് സുഗ്രീവനാണ്, കിഷ്കിന്ധയുടെ അധിപനും സുഗ്രീവനാണ്. അതുകൊണ്ട് സുഖദുഃഖങ്ങളോ വിഷമങ്ങളോ ഒരു സഹിച്ച് ഒരേപോലെ കണ്ട് സുഖത്തെയും ദുഃഖത്തെയും കണ്ട് സുഗ്രീവനെ യാതൊരു കാരണവശാലും അലോക്യപ്പെടുത്തരുത്. ബുദ്ധിപൂർവമായിട്ടുള്ള ഉപദേശങ്ങളാണ് കൊടുക്കുന്നത്. കാരണം സുഖ ദുസ്സഹകാലേ സുഖദുഃഖസഹകാലേ സുഗ്രീവ വശഗോ ഭവ. ആ സുഗ്രീവന് കീഴിൽ നീ നിൽക്കണം, ഒരിക്കലും സുഗ്രീവനെ അലോക്യപ്പെടുത്താനായി കൊണ്ട് പാടില്ല എന്ന് പറയണം. യഥാഹിത്തം മഹാഭാഗോ ലാളിതസതതം നയാ നത്തഥാ വർത്തമാനം ത്വം സുഗ്രീവോ ബഹുമാം ശ്രുതേ. എന്നെ നീ ബഹുമാനിക്കണ പോലെ സുഗ്രീവനെ ബഹുമാനിച്ചാൽ ആ സുഗ്രീവൻ നിനക്ക് പ്രയോജനപ്പെടും. സുഗ്രീവനോട് അംഗദനെ പറ്റി പറഞ്ഞു, അംഗദനോട് സുഗ്രീവനെ പറ്റിയിട്ടും പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ നിന്നെ കണക്കാക്കിയതുപോലെ അതൊക്കെ എത്ര മനഃശാസ്ത്രപരാണെന്നാണ് നോക്കണത്, അത്ര തന്നെ ചിലപ്പോൾ സുഗ്രീവൻ കണക്കാക്കിക്കൊള്ളണമെന്നില്ല എന്നാണ്. നത്തഥ ഞാൻ കണ്ടില്ല. ന തഥാ വർത്തമാനം ത്വം, ഞാൻ നിന്നെ കാണുന്ന പോലെ തന്നെ അതേ അളവിൽ ഒരു പക്ഷേ സുഗ്രീവനിൽ നിന്ന് നിനക്ക് കിട്ടിക്കൊള്ളുന്നില്ല. കാരണം സുഗ്രീവൻ്റെ പുത്രനല്ലല്ലോ. അത് നീ അത്ര കാര്യമാക്കരുത് എന്നാണ്. ഞാൻ എൻ്റെ പുത്രൻ എന്ന നിലയ്ക്ക് നിന്നെ കാണുന്ന പോലെ അതേ അളവിൽ ഒരു ലേശവും കുറയാതെ സുഗ്രീവനിൽ നിന്ന് കിട്ടും എന്ന് നീ പ്രതീക്ഷിക്കരുത് എന്നാണ്. അങ്ങനെ സുഗ്രീവൻ ചെയ്യില്ല എന്നല്ല, സുഗ്രീവനെ കുറ്റം പറഞ്ഞതല്ല, നീ അത് പ്രതീക്ഷിക്കരുത്. അത് പ്രതീക്ഷിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം കിട്ടിയ സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ. ആ കൂടുതൽ പ്രതീക്ഷിച്ചിട്ട് കുറച്ച് കിട്ടിയാലോ ദുഃഖം ഉണ്ടാവും. അതിനു വേണ്ടിയ ബാലി വളരെ സൈക്കോളജിക്കലാണ് അതൊക്കെ, ആ ഉപദേശങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ ഒരു പുത്രൻ എന്ന നിലയ്ക്ക് തന്നെ ലാളിച്ചിട്ടാണ് കൊണ്ടുപോവുക. അതുപോലെ തന്നെ സുഗ്രീവനിൽ നിന്ന് നീ പ്രതീക്ഷിക്കരുത്, അല്പസ്വല്പമൊക്കെ കുറയേ വ്യത്യാസം വരികയെ ചെയ്യും എന്ന് പറയാണ്. പിന്നൊരു കാര്യം, നാസ്യാമിത്രേർഗതം ഗച്ഛേർ മാ ശത്രുഭിരരിന്ദമാ ഭർത്തുരർത്ഥപരോ ദാദ സുഗ്രീവ വശഗോ ഭവ. നീ സുഗ്രീവനോട് ഒരു കാലത്തും പിണങ്ങരുത്. പിന്നെയോ സുഗ്രീവ മിത്രങ്ങളോട്, സുഗ്രീവ ശത്രുവിനോട് ഒരു തരത്തിലും ബന്ധമോ മിത്രതയോ വയ്ക്കുകയും അരുത്. സുഗ്രീവൻ്റെ ശത്രുവിനോട് ലോക്യം കൂടിയാൽ അത് ഏതിനു പോലെയാണ്? സുഗ്രീവനോട് ശത്രുത പ്രഖ്യാപിച്ച പോലെയാവുക. അതുകൊണ്ട് ഈ സുഗ്രീവനോടൊരു കാലത്തും മിത്രത വിടരുത്. അതേ സമയത്ത് സുഗ്രീവ ശത്രുക്കളോട്, എല്ലാവരും സുഗ്രീവൻ്റെ ശത്രുക്കളായിട്ടുണ്ടെങ്കിൽ അവരോട് നീ ഒരു തരത്തിലും മിത്രത്വോ മൈത്രിയോ സ്ഥാപിക്കരുത്. അത് സുഗ്രീവനെ നിൻ്റെ ശത്രുവാക്കും. അങ്ങനെയൊക്കെയുള്ള കഥകൾ നമ്മൾ എത്രയോ കേട്ടിട്ടുണ്ടല്ലേ. ഒരാളെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചാൽ ശത്രുവിൻ്റെ മിത്രം വന്നിട്ട് എന്ത് ചെയ്യും? ഈ ശത്രുവിനെ കാട്ടിൽ പിടിക്കും. അപ്പം മറ്റാൾക്കൊന്നും കൂടി ദേഷ്യം കൂടും ചെയ്യും, ഇയാൾ ഒറ്റപ്പെടും ചെയ്യും. അപ്പം അത്തരം സംഭവങ്ങളൊക്കെ ലോകത്തിലുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് സുഗ്രീവ ശത്രുവിനെ ഒരു കാരണവശാലും നീ ആശ്രയിക്കുകയോ മിത്രത്വം പ്രാപിക്കുകയോ ചെയ്ത ന ജാതി പ്രണയകാര്യ കർത്തവ്യോ പ്രണയശ്ചതേ. ആരോടും അതിര് വിട്ട് അടുത്ത സ്നേഹമൊന്നും വേണ്ട. പ്രത്യേകിച്ച് ഇന്നത്തെ ലോകത്തിലേക്ക് പറ്റിയൊരു ഉപദേശ, അതിര് വിട്ട സ്നേഹമോ ലോക്യോ മൈത്രിയോ ആരോടും പ്രാപിക്കരുത്, ആരോടും പിണങ്ങുകയും അരുത്. ഒക്കെ എന്താ ഉപദേശം അറിയോ? ഒക്കെ നമുക്കും കൂടി പാലിച്ചിങ്ങനെ പോയാൽ എത്ര സുരക്ഷിതാവും ജീവിതം. അതാണ് ആരെയും പിണക്കുകയോ ഉഭയം ഹി മഹാൻ ദോഷ തസ്മാ. അതാണ് രണ്ടുകൊണ്ടും ദോഷമുണ്ട്. അധികം മിത്രത്വം സ്ഥാപിച്ചാലോ അധികം ശത്രുത്വം സ്ഥാപിച്ചാലോ ദോഷം ചെയ്യും. അതുകൊണ്ട് ആരുമായിട്ട് അലോക്യം ആവണ്ട, ആരുമായിട്ടും അധികം അടുക്കുകയും വേണ്ട. ഒരാളെ അലോഗ്യപ്പെടുത്തി പിണക്കാനും ശ്രമിക്കേണ്ട, അധികമായിട്ട് ആരെയും സ്നേഹിക്കുകയും വേണ്ട. ഒക്കെ വലിയ ഉപദേശങ്ങളാണ്, വലിയ വലിയ മഹാന്മാർ കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. ഇത്രയും പറഞ്ഞിട്ട് ബാലി തൻ്റെ പ്രാണനെ വെടിയാണ്. അപ്പം ആ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ജീവൻ അല്ലേ കഥാകൃത്ത് നിലനിർത്തിയ പോലെ ശരമൊക്കെ ഏറ്റ ഇത്രയും നേരം ജീവൻ നിൽക്കില്ല ശരിക്കും ബാലി ആയതുകൊണ്ടും. ഇത്യുത്താത വൃത്താക്ഷ ശര സംപീഡിതോ പൃശം വൃത്തേ ദർശനേർ ഭീമേർ ബഭോൽക്രാന്ത ജീവിത. പ്രകാരം ശരം കൊണ്ട് മുറിവേൽക്കപ്പെട്ടതായിട്ടുള്ള ബാലി തൻ്റെ പ്രാണനെ വെടിഞ്ഞു എന്ന് പറയാണ്. ആക്രാന്ത ജീവിത, ആ ജീവിതത്തെ വെടിഞ്ഞു. രണ്ട് ദംഷ്ട്രങ്ങളൊക്കെ ഉണ്ട് പുറത്തേക്ക് കാണിച്ച് വായ തുറന്ന് മരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വായ തുറക്കും, ചിലപ്പോൾ കണ്ണ് തുറക്കും, അങ്ങനെയൊക്കെ ജീവൻ പോവുക എന്നാണ്. ഏതെങ്കിലും ഒരു പുറത്തു കൂടെ അത് വായയുടെ മുകൾ ഭാഗം ആയതുകൊണ്ട് തീർച്ചയായിട്ടും മേൽഗതിയാണ്. അല്ലെങ്കിൽ കീഴ്പ്പെട്ടാണെന്ന് എങ്ങനെ അറിയാം? മലവിസർജനം മൂത്രവിസർജനം നടത്തിയിട്ട് ജീവൻ പോയാൽ ജീവൻ അധികെങ്ങനെ പോയി എന്ന് അത്രേ വിചാരിക്കേണ്ടത്. അപ്പോൾ അധോഗതിയാണെന്നാണ്. ഇവിടെ വായ തുറന്നു, അപ്പം തീർച്ചയായിട്ടും മേൽപ്പെട്ടാണ്. കാരണം രാമശരേറ്റാ പിന്നെ അങ്ങനെ ഇല്ലാണ്ടുണ്ടാവുമോ? അതുകൊണ്ട് ആ ഘോരങ്ങളായിട്ടുള്ള ദംഷ്ട്രകളൊക്കെ കാണിച്ച് ബാലി തൻ്റെ പ്രാണനെ വെടിഞ്ഞു എന്ന് പറയണം. അപ്പം താരയ്ക്ക് ഒന്നും കൂടി സങ്കടമായി, തൻ്റെ മുമ്പാകെ തന്നെ വിട്ടുപോയി, അല്ലെങ്കിലും പോയിരിക്കണമെങ്കിലും ജീവനെങ്കിലും ഉണ്ടല്ലോ, അപ്പം അതുമില്ല. അതാ തതോ വിജുകൃശുസ്തത്ര വാനരാഹരിയൂതഭ പരിദേവയമാനാസ്തേ സർവേ പ്ലവകസത്തമ. എല്ലാ വാനരന്മാരും അത് കണ്ടിട്ട് ദുഃഖിച്ചു, ഈ കിഷ്കിന്ധ മുഴുവനും ശൂന്യമായി എന്ന് പറഞ്ഞു. അപ്പോൾ പഴയ വൃത്താന്തമൊക്കെ ഇവിടെ ഓർക്കുകയാണ്. പണ്ട് ഈ ബാലി കാട്ടുകൂടെ നടക്കുന്ന സമയത്ത് ഒരു അസുരൻ ഉണ്ടായിരുന്നു. അവൻ്റെ പേരാണ് ഗോലഭൻ പറഞ്ഞിട്ടൊരു അസുരൻ. ആ ഗോലഭൻ 16 കൊല്ലം ബാലിയായിട്ട് യുദ്ധം ചെയ്തു എന്നാണ്. തോൽക്കും ഓടും, പിന്നെയും വരും, സുഗ്രീവനെ പോലെ പിന്നെയും വരും, പിന്നെ അങ്ങനെ 16 കൊല്ലത്തിന് ശേഷം ശക്തനായിട്ടുള്ള ബാലി അവനെ വീഴ്ത്തി മരിക്കുകയും ചെയ്തു. അങ്ങനെ ഗോലഭനെ കൊന്നു. ഇപ്പോൾ താര വിലപിക്കുന്നുണ്ട്, ശത്രുക്കളെ എവിടെ വെച്ചാണ് നാഥ ആര്യപുത്ര അങ്ങ് കൊന്നത്? അതേ നിലത്ത് അങ്ങക്ക് വീണ് കിടക്കാറായല്ലോ എന്ന് പറഞ്ഞിട്ട്. ആരാണ് ഈ ശത്രുക്കൾ? അപ്പം ആ ശത്രുക്കളിൽ ഒരാളാണ് ഗോലഭൻ. ഇപ്പം പറഞ്ഞിട്ടുള്ള ഗോലഭൻ. വാക്കിൻ്റെ അർത്ഥം പശുവിനെ കിട്ടിയവൻ എന്നാട്ടോ, അതൊന്നും ഇവിടെ അർത്ഥമൊന്നുമില്ല, പേര് പറഞ്ഞു എന്നില്ല. ഗോലഭൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ. പിന്നെ ഒരു ശത്രു എന്ന് പറയാനുള്ളത് ദുന്ദുബി ആയിരുന്നു. ദുന്ദുബി ആ ശരീരത്തെ, അല്ല, ബാലി ആ ദുന്ദുബിയെ വധിച്ചു ഇല്ലേ, എന്നിട്ട് ശരീരത്തെ എറിഞ്ഞുല്ലോ. പിന്നെ ദുന്ദുബിയുടെ പുത്രനായിട്ടുള്ള മയാസുരനുമായിട്ടുള്ള യുദ്ധം ചെയ്തു ഗുഹയ്ക്കകത്ത് വെച്ച്. എല്ലാത്തിനും കാരണം ഈ മയാസുരൻ്റെ യുദ്ധമാണ്, അല്ലെങ്കിൽ ഈ ബാലിയും സുഗ്രീവനും തമ്മിൽ പ്രശ്നമേ ഉണ്ടാവില്ല. അപ്പോൾ 3 ശത്രുക്കളെ ബാലി വധിച്ചിട്ടുണ്ട്. അതിലത്തെ ഒന്നാണ് മയാസുരൻ, ഒന്നാണ് ദുന്ദുബി, ഒന്നാണ് ഈ ഗോലഭൻ. അത് നമ്മളധികം കേട്ടിട്ടില്ലയോ, മറ്റേ രാമായണത്തിൽ കേൾക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അവിടെ 15 വർഷം ഉഗ്രമായിട്ട് പോരാടിയിട്ട് 16-ാമത്തെ വർഷം ഗോലഭൻ വീഴ്ത്തപ്പെട്ടു.
ആ കാര്യങ്ങൾക്ക് ഇനി അപ്രകാരം ഒരു ശത്രു വന്നാൽ താര പറയണം, ആരാ നാഥ ഇതൊക്കെ ചെയ്യാനുള്ളത്? 16 കൊല്ലം ബാലിക്ക് തന്നെ യുദ്ധം ചെയ്യേണ്ടി വന്നു വെച്ചാൽ മറ്റാളുടെ കാര്യമൊക്കെ എത്ര ഇങ്ങനത്തെ ശത്രുക്കൾ വന്നാൽ എന്താവും കാര്യം? കീഴ്പ്പെടല്ലാണ്ട് വല്ല വഴിയുണ്ടോ? അതുകൊണ്ട് ഇത്തരം വീരകൃത്യങ്ങൾ ഇനി ഈ കിഷ്കിന്ധയിൽ ആര് ചെയ്യും എന്ന് താര വിലപിച്ച് കരഞ്ഞു. വളരെ ഒരു വള്ളി എപ്രകാരമാണ് അറ്റു വീഴുന്നത്? വള്ളിക്ക് ആശ്രയം എന്ന് പറഞ്ഞാൽ മരമാണ് അല്ലേ? ആ മരാണ്ട് പോയാൽ പിന്നെ വള്ളി നിരാശ്രയമായിട്ട് വീഴുന്നത് പോലെ ആശ്രയമായിട്ടുള്ള ബാലി പോയപ്പോൾ അവിടെ തല നിലച്ച് അവിടെ നിലത്ത് അങ്ങോട്ട് വീണു എന്ന് പറയുകയാണ്. നിലത്ത് നിലം പതിച്ചു താര. അങ്ങനെ ആ ഭർത്താവിൻ്റെ മുഖം പുണർന്നു എന്ന് പറയണം. തഥ സമുപജിഘ്രന്തി കപിരാജസ്യ തന്മുഖം. കപിരാജൻ്റെ ബാലിയുടെ മുഖമൊക്കെ നുകർന്ന് മുകർന്ന് പുണർന്ന് മുകർന്ന് ഉമ്മ വെച്ച് പിന്നെയും പിന്നെയും വളരെയേറെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ കരയണം. പിന്നെ എന്താണ് പറഞ്ഞത്? രാമ, ഏതൊരു അസ്ത്രം കൊണ്ടാണ് അങ്ങ് എൻ്റെ നാഥനെ വധിച്ചത്, ഭർത്താവിനെ വധിച്ചത്, അതേ അസ്ത്രം കൊണ്ട് എന്നെയും കൂടി വധിച്ചൂടെ? കന്യാദാന ഫലം അങ്ങേക്ക് ലഭിക്കും. സ്ത്രീവധം ചെയ്തു എന്ന് ഒരു പേടിയും അങ്ങ് വിചാരിക്കേണ്ട. കാരണം ആ ബാലിക്ക് ഞാനില്ലാണ്ട് പരലോകത്ത് പോലും സുഖം ഉണ്ടാവില്ല രാമ. അതുകൊണ്ട് ഭാര്യ ഇല്ലാത്തതായിട്ടുള്ള ബാലിക്കൊരു കന്യകയെ കൊടുത്ത ഫലം എന്ന് പറഞ്ഞാൽ കന്യാദാന ഫലമാണ്. പിന്നെ എങ്ങനെയാണ് അങ്ങേക്ക് സ്ത്രീവധ ദോഷം ഉണ്ടാവുക? എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലോകത്തിൽ ജീവിക്കണത്? അതേ ശരം കൊണ്ട് എന്നെയും വധിച്ചുകൂടേ എന്നൊക്കെ പറഞ്ഞ് കുറേയും കൂടി വിലാപം പറഞ്ഞു. അംഗദനോട് പറഞ്ഞു, അംഗദ, അവസാനമായിട്ട് നീ നിൻ്റെ അച്ഛനെ ഒന്ന് നോക്കൂ. ഇനി നിനക്ക് ഈ അച്ഛനെ ഒരിക്കലും കാണാനായിട്ട് സാധിക്കില്ലല്ലോ. എന്താണ് പുത്രൻ നോക്കിയിട്ടും നാഥ അങ്ങ് അനുഗ്രഹിക്കാത്തത്? എത്ര പ്രാവശ്യം അങ്ങ് ദീർഘായുഷ്മാൻ ഭവ എന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഏറ്റവും പുരുഷന്മാർക്ക് കൊടുക്കേണ്ട അനുഗ്രഹത്തെ ദീർഘായുഷ്മാൻ ഭവ, സ്ത്രീകൾക്ക് ദീർഘസുമംഗലീ ഭവ. ബാലിയെ എത്ര പ്രാവശ്യം പുത്രനെ അനുഗ്രഹിച്ചു, പുത്ര നീ ദീർഘായുഷ്മാനായിട്ടിരിക്കുക. രാജാവും ഭരണമൊക്കെ ആകുമ്പോൾ ശത്രുക്കളാൽ വധിക്കപ്പെടാതെ ദീർഘകാലം ആയുഷ്മാനായിട്ട് എന്താണ് നാഥ എൻ്റെ പുത്രനെ അനുഗ്രഹിക്കാത്തത്? ഒരക്ഷരം മിണ്ടാതെ ഈ നിലത്ത് കിടക്കണത്. ഗോലഭൻ മുതലായിട്ടുള്ള ശത്രുക്കളെ വധിച്ച് ആ ഭൂമിയിൽ ഇതാ പ്രകാരം കിടക്കുന്നു. എന്നെ ആലിംഗനം ചെയ്യാൻ, എൻ്റെ ഭൂമിയെ ആലിംഗനം ചെയ്യാൻ ഭൂമിയോടായോ അങ്ങേക്കും കൂടി ഇഷ്ടം, അത്രമാത്രം എന്നെ വെറുപ്പായി. ഇപ്രകാരം ആ വിലാപം ഓരോന്ന് പറഞ്ഞു. ആ ശരം കൊണ്ട് എന്നെ കൂടി രാമ വധിക്കുകയാണെങ്കിൽ കന്യാദാന ബലം അങ്ങേക്ക് ലഭിക്കും. ദയവായിട്ട് ആ ഒരു ഉപകാരമെങ്കിലും എനിക്ക് ചെയ്യുമോ? എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ താര അല്പം കൂടി വിലപിച്ചു എന്ന് ഇവിടെ പറയുകയാണ് പ്രാണനാണ് പോയ സമയത്തെ. അതിനുശേഷം സുഗ്രീവൻ്റെ ചില ചിന്താഗതികളാണ്.
ബാലിയുടെ പറഞ്ഞു, താരടിയും പറഞ്ഞു. ഈ സുഗ്രീവപക്ഷം അദ്ദേഹത്തിന് എന്തൊക്കെയാണ് തോന്നി എന്നുള്ള വിചാരങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകളുമാണ് തുടർന്ന് സർഗങ്ങളിൽ പറയുന്നത്. പൂർവൻ രാമതപോവനാദിഗമനം മത്താമൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.